ത്യാഗുവിൻ ലവ് ബോൾ എന്ന ക്രമത്തിൽ സർവീസ് തുടരുന്നു. നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 7-ന്റെ അതിമനോഹരമായ ആക്രമണത്തിലൂടെ സർവീസ്, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 1-ന്റെ ആക്രമണം വിട്ടുകൊടുക്കില്ലെന്ന് വീണ്ടും ഇതാ ബോൾ പുറത്തേ. ലവ് ബോൾ, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 7-ന്റെ മനോഹരമായ 1 ലവ് എന്ന ക്രമത്തിൽ നല്ലൊരു പാസ്. വീണ്ടും നായിഡുവിന്റെ ഒരു വെടിയുണ്ട ആക്രമണം, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ റൈസിന്റെ മനോഹരമായ ഷോട്ടിലൂടെ. സിദ്ധാർത്ഥിന്റെ നല്ലൊരു സർവീസ്. Again one point goes to സിദ്ധാർത്ഥിന്റെ നല്ലൊരു സർവീസ്, നല്ലൊരു പാസ്. വീണ്ടും ഇതാ മനോഹരമായ ആക്രമണം പിടിച്ചു കെട്ടുകയാണ്. 0 എന്ന ക്രമത്തിൽ നല്ലൊരു സർവീസ്, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഇരു തുല്യ ശക്തികൾ. ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആര് ജയിക്കും? കൈയടിച്ച് സ്വീകരിച്ച് ആര് ജയിക്കും? ആര് തോക്കും? വീണ്ടും ലവ് ഫോർ, നല്ലൊരു സർവീസ്, വീണ്ടും നല്ലൊരു പാസ്. വീണ്ടും ഇതാ മനോഹരമായ ഒരു ആക്രമണം. നമ്പർ 14 ശശാന്തന്റെ service. What a brilliant service! മനോഹരമായ സർവീസ്. വീണ്ടും ഇത് അതിമനോഹരമായ ആക്രമണം പിടിച്ചു കെട്ടുകയാണ് മന്തിപ്പാറ ബ്രദേഴ്സ്. വീണ്ടും നല്ല 1-4 എന്ന ക്രമത്തിൽ വീണ്ടും ഇതാ സിൽവയുടെ സർവീസ്. വീണ്ടും ഇതാ ഒരു വെടിയുണ്ട സ്മാഷുമായി നമ്പർ 15 സിദ്ധാർത്ഥിന്റെ സർവീസ്, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 9 രാഘുവിന്റെ സർവീസ്, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ വീറയുടെ മനോഹരം സുശാന്തിന് നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 8 നായിഡു ഫ്രം 1-4 എന്ന ക്രമത്തിൽ സെൽവയുടെ മനോഹരമായ സർവീസ്. വീണ്ടും ഇതാ രാഘുവിന്റെ സർവീസ്, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 1-4 എന്ന ക്രമത്തിൽ അരുമയാണ് സർവീസ്, നല്ലൊരു പാസ്. വീണ്ടും ഇതാ റൈസിന്റെ മനോഹരമായ ബ്ലേസിംഗ്, വിട്ടുകൊടുക്കില്ലെന്ന് ഡേഞ്ചർ ബോയ്സ്, തിരിച്ചടിക്കുമെന്ന് മന്തിപ്പാറ ബ്രദേഴ്സ് വൻമതിൽ തീർക്കുകയാണ്. സെൽവയുടെ സർവീസ്, സെൽവയുടെ മനോഹരമായ സർവീസ്, വീണ്ടും തിരിച്ചടിക്കുമെന്ന് കർണാടക. സിദ്ധാർത്ഥിന്റെ സർവീസ്, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ മനോഹരമായ ആക്രമണം, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഡേഞ്ചർ ബോയ്സ് തിരിച്ചടിക്കുമെന്ന് ജേഴ്സി നമ്പർ 15 സിദ്ധാർത്ഥിന്റെ മനോഹരമായ ഒരു സർവീസ്. വീണ്ടും ഇതാ ആക്രമണം. സിദ്ധാർത്ഥിന്റെ സർവീസ്, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ത്യാഗുവിന്റെ ആക്രമണം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ മന്തിപ്പ. സിദ്ധാർത്ഥിന്റെ മനോഹരമായ സർവീസ്. വീണ്ടും what a brilliant shot. 3-6 എന്ന ക്രമത്തിൽ വീണ്ടും ത്യാഗുവിന്റെ സർവീസ്. 6-3 എന്ന ക്രമത്തിൽ സുശാന്തിന്റെ സർവീസ്. വിട്ടുകൊടുക്കില്ലെന്ന് ഡേഞ്ചർ ബോയ്സ് തിരിച്ചടിക്കുമെന്ന് റൈസന്റെ വെടിയുണ്ട സ്മാഷുകൾ തിരിച്ചടിക്കുമെന്നത് ഡേഞ്ചർ ബോയ്സിന്റെ ആക്രമണത്തിലൂടെ വീണ്ടും 3-6 എന്ന ക്രമത്തിൽ സെൽവയുടെ സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 15 നല്ലൊരു സർവീസ്. സിദ്ധാർത്ഥിന്റെ മനോഹരമായ സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 2 ത്യാഗുവിന്റെ സർവീസ്. 3-6 നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ വീരയുടെ ആക്രമണം. വിട്ടുകൊടുക്കില്ലെന്ന് ത്യാഗു വിടമാട്ടാ ഇത്. 4-6 എന്ന ക്രമത്തിൽ ത്യാഗുവിന്റെ സർവീസ്. നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ സെൽവയുടെ സർവീസ്. സെൽവത്തിന്റെ സർവീസ്. 5-6. വീണ്ടും again one more, again one more point goes to the danger. 6-7. സിദ്ധാർത്ഥിന്റെ നല്ലൊരു സർവീസ്. Again one more. 7-6 എന്ന ക്രമത്തിൽ ത്യാഗുവിന്റെ സർവീസ്. അഗൈൻ വീണ്ടും ഇതാ വെടിയുണ്ട സ്മാഷുകളുമായി കൊടുത്ത നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ഡേഞ്ചർ ബോയ്സിന്റെ മനോഹരമായ ഒരു ടച്ച് ഔട്ടിലൂടെ ഡേഞ്ചർ ബോയ്സിന് വേണ്ടി സെൽവത്തിന്റെ സർവീസ്. നല്ലൊരു സർവീസ്. വീണ്ടും റൈസിന്റെ ആക്രമണം 9-ൽ തീർക്കും. 8-6 എന്ന ക്രമത്തിൽ സെൽവത്തിന്റെ സർവീസ്. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 9 ഒരു മനോഹരമായ ഒരു സന്ദേശം പകരത്തിൽ. വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 9 മനോഹരമായ സർവീസ്. വീണ്ടും റൈസിന്റെ ആക്രമണം.
ನಿನ್ಗೆ ನನ್ನ ಹತ್ರ ಕೆಲಸ ಮಾಡ ಬರಬೇಡ, ನನ್ನ ಹತ್ರ ಕೆಲಸ ಮಾಡ ಬಂದಿದ್ದು ನಿಂಗೆ ಈಗ ನೋಡಿ ಆಡುಗೆ.
സുശാന്തിന്റെ മനോഹരമായ സർവീസ്. വിട്ടുകൊടുക്കില്ലെന്ന് ഡേഞ്ചർ ബോയ്സ് തിരിച്ചടിക്കുമെന്ന് മന്തിപ്പാറ ബ്രദേഴ്സ്. കൈയടിക്കുക, കൈയടിച്ച് സ്വീകരിക്കുക. 9-6 എന്ന ക്രമത്തിൽ സെൽവത്തിന്റെ നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ വിശാലിന്റെ ഒരു വെടിയുണ്ട.
നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ 9 എന്ന ക്രമത്തിൽ റാക്കിബായ്. വീണ്ടും ഇതാ വൻമതിൽ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ തുല്യ ശക്തികൾ, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
പ്രൈസും ബമ്പർ പ്രൈസും കൊടുക്കുന്നവരെ ഓർപ്പിക്കുന്നു, കൂപ്പൺ എടുക്കണേ.
വീണ്ടും ഇതാ വിശാലന്റെ ഒരു ശശാന്തന്റെ സർവീസ്, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ത്യാഗുവിന്റെ മനോഹരമായ ഒരു പ്ലേസിംഗ്, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ തുല്യ ശക്തികളുടെ പോരാട്ടം, ആവേശകരമായ പോരാട്ടം. നിങ്ങളിത് കാണുക, വിട്ടുകൊടുക്കില്ലെന്ന് ഡേഞ്ചർ ബോയ്സ് ചെന്നൈ, തിരിച്ചടിക്കുമെന്ന് കർണാടക സിക്സേഴ്സ് നന്ദിപ്പാറ ബ്രദേഴ്സ്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. തുല്യ ശക്തികളുടെ പോരാട്ടം നിങ്ങളിത് കാണുക. ഓട്ടം അടിച്ചു കെട്ടുകയാണ്, ആറാടുകയാണ് തേരോട്ടം. അത് ഡേഞ്ചർ ബോയ്സിന്റെ തേരോട്ടം. വീണ്ടും ഇതാ മനോഹരമായ സർവീസ്. വീണ്ടും ഇതാ ക്രമത്തിൽ ഡേഞ്ചർ ബോയ്സിന്റെ സർവീസ്, മനോഹരമായ സർവീസ്, തിരിച്ചടിക്കണം കടയ. റാഖിയുടെ മനോഹരമായ സർവീസ്. വീണ്ടും ഇതാ നായിഡു, വിടമാട്ടേ, എങ്കേ പോனாலும் உன்னை விடமாட்டே, தேடி பிடிப்பு, விட்டு கொடுக்க மாட்டே. വീണ്ടും ഇതാ ആക്രമണം ഡേഞ്ചർ ബോയ്സിന് വേണ്ടി. ജേഴ്സി നമ്പർ 12, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ റൈസിന്റെ ഒരു വെടിയുണ്ട സ്മാഷിലൂടെ ശശാന്തിന്റെ service. What a brilliant service! പിടിച്ചു കെട്ടുമെങ്കിൽ സെൽവയുടെ സർവീസ്, നല്ലൊരു service. Again Vishal for Rakhi Bhai from Karnataka. Again Boys രാഘുവിന്റെ service, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ശശാന്തന്റെ കിരീടത്തിന്റെ 14-8 എന്ന ക്രമത്തിൽ ഡേഞ്ചർ ബോയ്സിന്റെ സർവീസ്. വീണ്ടും നല്ലൊരു സർവീസ്, നല്ലൊരു വൻമതിൽ തീർക്കുമെങ്കിൽ ഒരു പോയിന്റ് കൂടെ കൂട്ടിച്ചേർക്കാം. പക്ഷേ പരാജയ 9 എന്ന ക്രമത്തിൽ രാഘുവിന്റെ സർവീസ്, നല്ലൊരു സർവീസ്. എഗൈൻ റൈസന്റെ മനോഹരമായ സർവീസ്. എഗൈൻ റൈസന്റെ ആക്രമണം, സർവീസ്. വീണ്ടും ഇതാ വിട്ടുകൊടുക്കാൻ മനസ്സില്ലെന്ന് നന്ദിപ്പാറ ബ്രദേഴ്സിന്റെ ആക്രമണം, തിരിച്ചടിക്കുമെന്ന് Danger Boy. Again one more, വിട്ടുകൊടുക്കില്ലെന്ന് ശശാന്തന്റെ ആക്രമണം. ഇഞ്ചോടിഞ്ച് പോരാട്ടം, തുല്യ ശക്തികളുടെ പോരാട്ടം, കനക കിരീടത്തിന്റെ പോരാട്ടം. അത് ചേറ്റുകുഴിയുടെ തേരോട്ടമായി മാറുന്നു. രണ്ട് തുല്യ ശക്തികൾ, വിട്ടുകൊടുക്കരുത്, കൈയടിച്ച്. രണ്ട് തുല്യ ശക്തികളുടെ പോരാട്ടം, അത് ചേറ്റുകുഴിയുടെ മണ്ണിൽ കനക കിരീടം, അത് നീയാണോ ഞാനാണോ? സെൽവത്തിന്റെ മനോഹരമായ ഒരു വെടിയുണ്ട സർവീസിൽ തന്റെ ടീമിന്റെ കനക കിരീടത്തിന്റെ.